Hello my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റ് ആൻഡ് പ്രസൻറ്റ് എനർജീസാണ്. നിങ്ങളുടെ പാസ്റ്റ് ആൻഡ് പ്രസൻറ്റ് എനർജീസാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് അടുത്തൊരു ചേഞ്ച് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ബന്ധം വളരെയധികം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വളരെയധികം അകന്നു പോയതായിട്ടാണ് കാണുന്നത്. രണ്ടുപേരും തമ്മിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് പോലും അറിയാത്തൊരവസ്ഥ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ നിങ്ങൾ തമ്മിൽ അകന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് അത്രത്തോളം ആയിട്ടുണ്ട്. ഒരുപാട് നാളുകളായിട്ട് സെപ്പറേഷനിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കും. ഇനി നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പൊക്കെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കോടതിയിൽ വരെ കേസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇതിനൊരു നല്ലൊരു എൻഡിങ് ഉണ്ടാവില്ല എന്നുള്ളൊരു രീതിയിലായിരിക്കാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്രത്തോളം ആ ഒരു ശുഭപ്രതീക്ഷ ഇല്ലാത്ത തരത്തിൽ നിങ്ങൾ മാറിപ്പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ല, ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു സംശയം ഉണ്ടാവാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് ഒരുപാട് ആങ്സൈറ്റി ഉണ്ടാവാം. അപ്പം അത്തരത്തിലുള്ള ഒരു അകൽച്ച കാണുന്ന ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്ക് തമ്മിൽ പോലും ഒരു അഷുറൻസ് ഇല്ലാത്തൊരവസ്ഥ ആ ഒരു തരത്തിലാണ് കാണാൻ സാധിക്കുന്നത്. അല്ലാതെ ചെറിയ ചില പ്രോബ്ലംസോ അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളോ ഒക്കെയുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടല്ല കാണുന്നത്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് വളരെ കാര്യമായിട്ടുള്ള രീതിയിൽ അകന്നു പോയിട്ടുള്ള രണ്ട് വ്യക്തികളെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഏതോ ഒരു കാര്യത്തിൽ വളരെയധികം ഒബ്സസ്ഡ് ആയിട്ട് ഇരുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് അവരുടെ ഒരു ഫോക്കസ് അല്ലെങ്കിൽ അറ്റൻഷൻ എല്ലാം മറ്റൊരു ഭാഗത്തേക്ക് അവർ കൊടുത്തിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്നൊരു പരിഗണനയോ കാര്യങ്ങളോ തരാതെ വേറൊരു കാര്യത്തിലേക്ക് കംപ്ലീറ്റ്ലി അവരുടെ ഒരു എനർജിയും ചിലവഴിച്ചുകൊണ്ടിരുന്നൊരു പേഴ്സണാണ്. ഒരുപക്ഷെ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഹാബിറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഏതെങ്കിലും വ്യക്തിയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യത്തിനോടുള്ള ഈ ഒരു പേഴ്സൻ്റെ അമിതമായിട്ടുള്ള ആ ഒരു കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ മുഴുവൻ ഒരു ഫോക്കസ് അങ്ങോട്ട് പോയ അവസ്ഥ, അല്ല അതിനകത്തുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് മുന്നോട്ട് പോയിട്ടുള്ളൊരവസ്ഥ.
ആ ഒരു സംഭവമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു ഗ്യാപ്പ് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ അത് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. അവർ ഈ ഒരു കാര്യത്തിൽ അവർ എന്തിലാണോ ഒബ്സസ്ഡ് ആയിട്ടിരുന്നത് ആ ഒരു കാര്യത്തിലേക്കായിരിക്കും അവരുടെ ഒരു കംപ്ലീറ്റ് ഫോക്കസും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് നമുക്കിതിനകത്തുള്ള ആ ഒരു റീസൺ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് അവരുടെ ഒരു ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഫ്രണ്ട്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വ്യക്തികളുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് മതി, ഏറ്റവും ലാസ്റ്റ് റിലേഷൻഷിപ്പിനൊരു പരിഗണന അവസാനം കൊടുത്താൽ മതി എന്ന് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ആ ഒരു ഫോക്കസും ഫാമിലിക്ക് കൊടുക്കുന്നവരായിരിക്കാം, ചിലരാണെന്നുണ്ടെങ്കിൽ കരിയറിൽ കൊടുക്കുന്നവരായിരിക്കാം. അങ്ങനെ പലവർക്കും പലതരത്തിലായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യം നിങ്ങളെ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഹാർട്ട് പെയിൻ തന്നിട്ടുള്ളതാണ് ഈ ഒരു പേഴ്സൻ്റെ ഒബ്സഷൻ എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി നേരത്തെ തന്നെ നമ്മൾ നോക്കുമ്പോഴും വളരെ ബോൾഡായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിനകത്ത് വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയിൽ നിന്നും അങ്ങനെയുള്ളൊരു കാര്യം വേണമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പ്രതീക്ഷിക്കുകയല്ല, ചിലപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ശഠിക്കുന്നുണ്ടാവാം. ഞാൻ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് മറ്റുള്ള കാര്യങ്ങൾ മാറ്റിവെച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകാൻ വേണ്ടി ചിലവഴിക്കുമ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കണം എന്നുള്ള ഒരു കടുംപിടുത്തം ചിലപ്പോൾ നിങ്ങൾക്കുണ്ടായേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു എനർജി നോക്കുമ്പോൾ നിങ്ങളിലേക്ക് തന്നെ ഈ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യണം എന്നുള്ള ആ ഒരു എനർജി നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്ര ഫോക്കസ് തരാതെ അവരുടെ ഒരു ഒബ്സഷൻ്റെ പിന്നാലെ പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ തമ്മിൽ ആർഗ്യുമെൻറ്റ്സോ ക്ലാഷസോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് ഈ ഒരു കാര്യത്തിൻ്റെ പേരിലായിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയുള്ള ഒരു ബിഹേവിയർ അല്ലെങ്കിൽ ഏതോ കാര്യത്തോടുള്ള അമിതമായിട്ടുള്ള ആ ഒരു താല്പര്യം തന്നെയാണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നത്തിൻ്റെയും കാരണം. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾ ദാമ്പത്യം അല്ലെങ്കിൽ ദമ്പതിമാരായിട്ടുള്ള പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ഡിവോഴ്സ് വരെ എത്തി നിൽക്കാനുള്ളൊരു സാഹചര്യം തീർച്ചയായിട്ടും ഈ ഒരു ക്യാരക്ടർ കൊണ്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വൈഫിന് വേണ്ടിയിട്ടൊക്കെയാണ് നിങ്ങൾ റീഡിങ് കാണുന്നത്. നമ്മളിവിടെ പറഞ്ഞതുപോലെ ഇനി ഇതിനകത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പായിട്ട് പോലും നിങ്ങൾക്ക് അതിൻ്റെ ഒരു എൻഡിങ് എങ്ങനെയായിരിക്കും എന്നുള്ള യാതൊരു ഐഡിയയും ഇല്ലാത്തൊരവസ്ഥ. ഹസ്ബൻഡ് ആൻഡ് വൈഫിന് മാത്രമല്ല മറ്റുള്ളവർക്കും തീർച്ചയായിട്ടും ഇത് റെസനേറ്റ് ചെയ്യുന്നതാണെങ്കിലും ആ ഒരു എനർജി നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ള ആൾക്കാരോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ഇങ്ങനെയുള്ളൊരു ക്യാരക്ടർ അല്ലെങ്കിൽ ഇവർ റിലേഷൻഷിപ്പിനകത്ത് വേണ്ടതുപോലെ ശ്രദ്ധിക്കാതെ മറ്റു കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ സമ്മതിച്ച് തന്നിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആർഗ്യുമെൻറ്റ്സിന് വന്നിട്ടുണ്ടാവാം, നിങ്ങളെ അകറ്റി നിർത്തിയിട്ടുണ്ടാവാം. അതായത് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രശ്നം എന്താണോ അത് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കേട്ട ഭാവം നടിക്കാനായിട്ട് സാധ്യതയില്ല. കാരണം അവർക്ക് അവർ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള ആ ഒരു എനർജിയാണ് നമുക്കപ്പോൾ നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ഒരു പേഴ്സണ് ഞാൻ ചെയ്യുന്നത് കാര്യ കാര്യത്തിന് തെറ്റൊന്നുമില്ല, അത് ശരിയാണ് എന്ന് സ്വയം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരെ ആര് പറഞ്ഞ് തിരുത്താൻ നോക്കിയിട്ടും കാര്യമില്ല. എപ്പോഴാണോ അവനവനായിട്ട് ആ ഒരു ചിന്തയിലേക്ക് എത്തുക, അല്ലെങ്കിൽ നമ്മളെ ചിലപ്പോൾ കാലം പഠിപ്പിച്ചു തരുന്നതായിരിക്കാം, ചില അനുഭവങ്ങൾ പഠിപ്പിച്ചു തരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ തന്നെ സ്വയം റിയലൈസ് ചെയ്ത് പല കാര്യങ്ങളും മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ചിലവരത് അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ മർക്കട മുഷ്ടി എന്ന് പറയുന്നത് പോലെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും തലയിൽ കയറാത്ത വ്യക്തികളുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പറയുകയും അല്ലെങ്കിൽ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ചുമ്മാ തല്ലുകൂടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണെന്നുള്ള രീതിയിൽ അവർ ചിലപ്പോൾ ആ ഒരു രീതിയിൽ ചിത്രീകരിച്ചെന്ന് വരാം. ഒരുപക്ഷെ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങളെ തനിച്ചാക്കിയിട്ട് അവർ മൂവ് ഓൺ ചെയ്ത് പോയതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു ഒബ്സഷൻ എന്താണോ അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് യാതൊരു ഉത്തരവാദിത്വവും കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനോട് യാതൊരു റെസ്പോൺസിബിലിറ്റിയും കാണിക്കാതെ മാറി നിന്നിട്ടുള്ളൊരു പേഴ്സണാണ്. നമ്മളൊരു റിലേഷൻഷിപ്പിലാവുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അതിനകത്ത് ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞൊരു സംഭവം നമുക്കുണ്ട്. അത് നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും വിചാരിക്കുകയും വേണം. അപ്പം അങ്ങനെയുള്ള യാതൊരു റെസ്പോൺസിബിലിറ്റീസ് നിങ്ങളോടോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനോടോ കാണിക്കാതെ ഈ ഒരു വ്യക്തി മാറിപ്പോയതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പം നിങ്ങളുടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത്രത്തോളം ഒരു ഹാർട്ട് ബ്രേക്ക് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു ഇൻസിഡൻറ്റും കൂടിയാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി നോക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളെ തന്നെയാണ്. നേരത്തെ പോലെ എല്ലാ ഫോക്കസും ഈ ഒരു പേഴ്സണ് കൊടുത്ത് നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടാവില്ല. ആ ഒരു എനർജിയിൽ ഇരുന്നിട്ടൊരു കാര്യമില്ലാന്ന് ചിലപ്പോൾ നിങ്ങൾ പഠിച്ചതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് കാലത്തെ ഉള്ള ആ ഒരു ഡിസ്റ്റൻസ് നിങ്ങൾ ഈ ഒരു തരത്തിലേക്ക് മാറ്റിയതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു ഹാർട്ട് ബ്രേക്ക് അല്ലെങ്കിൽ ആ ഒരു വേദനയും കാര്യങ്ങളെല്ലാം മാറി നിങ്ങളൊന്ന് നോർമലൈസ് ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾക്കൊരു ഫോക്കസ് ഉണ്ട്. ഇത്രയും നാൾ നിങ്ങൾക്കൊരു ലക്ഷ്യബോധം ഇല്ലായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് പെട്ട് ആകെ വലഞ്ഞിരുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷം എന്താണോ അത് കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഒരു എനർജിയായിട്ട് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണുന്നത്. നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുൻപ് ചെയ്ത ഏതോ ഒരു റീഡിങ്ങിനകത്ത് അതിനകത്തുള്ള എനർജീസിലുള്ളവർക്ക് മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്നോട് കുറച്ച് പേര് പേഴ്സണലി ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻസിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു, മാനിഫെസ്റ്റേഷനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഇപ്പോഴുള്ള സബ്സ്ക്രൈബേഴ്സിന് അത് കിട്ടണമെന്നില്ല. മാനിഫെസ്റ്റേഷൻ നിങ്ങൾ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് വീഡിയോ എന്തെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇടുന്നതാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ വഴിയുള്ള എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരിക്കലും ലോ എനർജിയിൽ ചെയ്യാതിരിക്കുക. വളരെയധികം നിരാശമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയൊക്കെ ഇല്ലാതെ ചിലവർ ആ ഒരു യൂണിവേഴ്സിനെയൊക്കെ തന്നെ കുറ്റം പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്, കമൻസിലും കാണാറുണ്ട് അങ്ങനെയുള്ളവരെയൊക്കെ. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതൊന്നും യൂസ് ചെയ്യാതിരിക്കുക. ഒരിക്കലും നമ്മൾ ആ ഒരു ലോ എനർജിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇത്. അപ്പോൾ നമ്മൾ വളരെ ഒരു സ്റ്റേബിൾ മൈൻഡിലേക്ക് എത്തിയ ശേഷം അല്ലെങ്കിൽ നമ്മളൊന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഒന്ന് ഓക്കെ ആയ ശേഷം മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വർക്ക് ചെയ്യുക കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു പാസ്റ്റ് എനർജി ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ ഒരുപാട് മാറ്റം സംഭവിച്ചതായിട്ട് നമുക്ക് കാണാം. അതായത് നേരത്തെ ഇവർക്ക് തെറ്റാണെന്ന് തോന്നിയിരുന്ന പല കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങൾ ശരിയല്ല എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിച്ചിരുന്നതെങ്കിൽ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിനും തോട്ട്സിനും എല്ലാം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കായിട്ട് തന്നെയുള്ളൊരു തിരിച്ചറിവ് തീർച്ചയായിട്ടും അവരുടെ ലൈഫിനകത്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. അവരെന്തിലായിരുന്നു ഒബ്സസ്ഡ് ആയിരുന്നത് ആ ഒരു കാര്യത്തിൽ നിന്ന് ഈ ഒരു പേഴ്സൺ ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. ഇറങ്ങിപ്പോരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ ആ ഒരു എനർജിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ പറയാറുണ്ട്, ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. ചിലപ്പോൾ നമ്മളുടെ ജീവൻ കൊടുത്ത് നമ്മൾ സ്ട്രഗിൾ ചെയ്ത് അവസാനമായി കഴിയുമ്പോൾ ഇനി നമ്മളെ കൊണ്ട് പറ്റില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇതിനകത്ത് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ നമ്മൾ മാറിപ്പോവും. ചിലവരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പ്രതീക്ഷ നശിച്ച് കംപ്ലീറ്റ്ലി ഡിസപ്പോയിൻറ്റഡ് ആയി പോവും. ചിലരാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള സർവ്വ എനർജിയും കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് മൂവ് ഓൺ ചെയ്ത് മാറിപ്പോകുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിമിഷങ്ങളിൽ ചിലവരുടെ ലൈഫിലേക്ക് വളരെ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ കാര്യങ്ങൾ തിരിച്ചു കിട്ടാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു പ്രസൻറ്റ് എനർജി നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, നിങ്ങൾ വളരെയധികം നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് ആ ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് പോകുന്ന എനർജിയിലാണ് ഇരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ ആ ഒരു തിരിച്ചറിവ്, അവയർനെസ് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ നേരത്തെ ഏതവസ്ഥയിലായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ഹാർട്ട് ബ്രേക്ക് ആയിട്ടിരിക്കുന്ന അവസ്ഥയിലാണോ, ഇപ്പോൾ ഈ ഒരു പേഴ്സൺ അതുപോലെ തന്നെ വളരെ നിരാശമായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അല്ലെങ്കിൽ ആ ഒരു ഡിസപ്പോയിൻമെൻറ്റ് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പേഴ്സണെ ബാധിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ പരിപൂർണമായിട്ട് അകന്നു പോകേണ്ടുന്ന രണ്ട് വ്യക്തികളല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എവിടെ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇനി തിരിച്ച് കിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയോ അവിടെ നിന്ന് തിരിച്ച് വരുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ മുകളിലുള്ള ആ ഒരു കാർഡ്സ് നോക്കിക്കഴിഞ്ഞാലും കാണാം ആ ഒരു റീബർത്ത് വരെ അതിനകത്ത് വന്നിട്ടുണ്ട്. That means ഇനി അതിനൊരു ഭാവിയില്ല, അത് ഡെഡായി എന്ന് ചിന്തിക്കുന്നിടത്താണ് ആ ഒരു റീബർത്ത് അതിനകത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാനുള്ളതല്ല. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങളായിക്കോട്ടെ, നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇതോടുകൂടി അവസാനിച്ച് ഇനി ഒരു ഭാവി ഇല്ലാത്ത രീതിയിൽ ആയിത്തീരേണ്ടതല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ എന്തിനകത്താണോ നേരത്തെ പെട്ടിരുന്നത്, അല്ലെങ്കിൽ ഏത് കാര്യത്തിനാണോ അവർ കൂടുതൽ ഫോക്കസ് ചെയ്ത് ആ ഒരു ചുഴിയിൽ പെട്ടിരുന്നത്, അവിടെ നിന്ന് അവർ മനസ്സുകൊണ്ട് ഇറങ്ങിപ്പോകുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പിടി അഴിഞ്ഞത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു അവബോധം വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ശരിയാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു തരത്തിലാണ് പെരുമാറേണ്ടതെന്നുള്ള ആ ഒരു തോട്ട് ഈ ഒരു പേഴ്സണ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഡിസപ്പോയിൻമെൻറ്റ് വന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇവരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ്. ഇത്രയും നാളും ഒരു മൗഢ്യം ബാധിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ തലേ കയറാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സാഹചര്യം കൊണ്ടും അല്ലെങ്കിൽ അവരുടെ ലൈഫിലുള്ള എക്സ്പീരിയൻസ് കൊണ്ടും പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ റിയലൈസ് ചെയ്തതായിട്ട് തന്നെ നമുക്ക് കാണാം. That means ഒരു ഡിവൈൻ ഹാൻഡ്സിൻ്റെ ഇടപെടൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാകുന്നത്.
അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു ജസ്റ്റിസ് കിട്ടാൻ വേണ്ടി കാത്തിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടെങ്കിലും ഉണ്ടാവാം, നിങ്ങൾ അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിരുന്നു എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ആ ഒരു ആത്മാർത്ഥത, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണോ കണ്ടത് അതിനുള്ള ആ ഒരു കൂലി എനിക്ക് തിരിച്ച് കിട്ടണം എന്ന് നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ അർഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു നമുക്ക് ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും ഒരുപോലെ വന്നിട്ടുള്ള ഒരു റീഡിങ് തന്നെയാണത്. അപ്പോൾ ഒരുപാട് കാലം നിങ്ങളുടെ ഒരു ക്ഷമ നശിപ്പിച്ച ഒരു റിലേഷൻഷിപ്പാണിത്. ലാസ്റ്റ് അത്രയും നാളും കാത്തിരുന്നിട്ടും ഒരു റിസൾട്ട് ഇല്ലാതെ ഇത് നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള ഒരു തോന്നലിൽ ചിലപ്പോൾ നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു കാത്തിരിപ്പിനും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജിക്കുമെല്ലാം ഒരു ഫലം ഉണ്ടാവാനായിട്ട് പോകുന്ന നല്ലൊരു റീഡിങ് തന്നെയാണിത്. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാണെന്നുണ്ടെങ്കിലും ഒരു പുതിയൊരു വ്യക്തിയായിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നത്. അതായത് നേരത്തെ പല കാര്യങ്ങളിലും നിങ്ങളെ ബ്ലെയിം ചെയ്തിട്ടുള്ള, നിങ്ങളെ മനസ്സിലാക്കാത്തൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്പേസ് തരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കും അവർ ലൈഫിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എല്ലാ റീഡിങ്സിനകത്തും നമ്മൾ ഈ ഒരു എനർജി കാണാറില്ല. പലതിലും പേഴ്സൺ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തിരിച്ചു വരാറുണ്ട്. ചിലപ്പോൾ വന്നു കഴിഞ്ഞാലും വലിയ ഒരു മാറ്റം പ്രതീക്ഷിക്കാത്ത റീഡിങ്സ് നമുക്ക് കിട്ടാറുണ്ട്. കോംപ്രമൈസിലേക്ക് വരുന്ന റീഡിങ്സ് കിട്ടാറുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു പേഴ്സൺ ഒരുപാടൊരു മാറ്റങ്ങളിലൂടെ സഞ്ചരിച്ച് നിങ്ങളിലേക്ക് എത്തുകയാണ്. ഒരു നല്ല രീതിയിലുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ഈ ഒരു വ്യക്തിയുടെ ലൈഫിനകത്ത് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ആണെന്നുണ്ടെങ്കിലും പ്രാർത്ഥനയ്ക്കും കണ്ണീരിനും എല്ലാം ഫലം കിട്ടാൻ പോകുന്ന ഒരവസ്ഥയാണ്. ഒരുപക്ഷെ ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടായിട്ട് നിങ്ങൾ അതിനെയൊക്കെ തരണം ചെയ്ത് ആ ഒരു സെൽഫ് ലവ് എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നത് കൊണ്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഡിവൈനെ വളരെയധികം ട്രസ്റ്റ് ചെയ്യുന്നുണ്ടാവും. എല്ലാ കാര്യങ്ങളും അവിടെ സറണ്ടർ ചെയ്തിട്ട് എൻ്റെ ശരിക്കുള്ള ഉത്തരം യൂണിവേഴ്സായിട്ട് തരട്ടെ എന്ന് നിങ്ങൾ ചിന്തിച്ചത് കൊണ്ടായിരിക്കാം. അപ്പം അത്രത്തോളം ഡീപ്പായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതും യൂണിവേഴ്സ് അത് നിങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതും നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് കാണാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നത് നമ്മളുടെ ഒരു കർമ്മയുടെ എഫക്റ്റാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ട്രാജഡിയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പോലും വളരെ ഈസി ആയിട്ട് അതിൽ നിന്നൊന്ന് റിക്കവർ ചെയ്ത് പോരാനായിട്ട് സാധിക്കും. കാരണം അവർ ആ ഒരു യൂണിവേഴ്സ് അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ച ശക്തിയെ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ഒരു തെറ്റുകൾ അല്ലെങ്കിൽ നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള തെറ്റുകൾ കൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും അനുഭവിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് വന്നിട്ടുള്ള വ്യക്തികളാണ്. അല്ലാത്തവരാണ് ഇരുട്ടിൽ തപ്പുന്നത് പോലെ ഞാനൊന്നും ചെയ്തിട്ടില്ലേ, അല്ലെങ്കിൽ ഞാൻ വളരെ നല്ലതാണ് എന്നിട്ടും എനിക്കിത് വന്നല്ലോ എന്ന് പറഞ്ഞിരിക്കുന്നത് അത് മനസ്സിലാക്കാത്തത് കൊണ്ട് മാത്രമാണ്. ഒരിക്കലും നമ്മളുടെ അടുത്ത് യൂണിവേഴ്സ് ആയിക്കോട്ടെ ആ ഒരു പ്രപഞ്ചശക്തി നമ്മളോട് ഒരു തരംതിരിവും കാണിക്കുന്നില്ല. ഓരോരുത്തരും എന്തെല്ലാം അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം നമ്മളുടെ ഒരു കർമ്മയുടെ ഫലമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ പല കർമ്മങ്ങളും നമ്മളെ തേടി വരുന്ന വഴി മാത്രം നമുക്ക് അറിയുന്നുണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ മുൻപൊക്കെ ചെയ്ത കാര്യങ്ങളായിരിക്കും. ഇപ്പോൾ ചിലവർ അവരുടെ മാതാപിതാക്കളെ അത്രയും ശക്തമായിട്ട് വേദനിപ്പിക്കുന്ന വ്യക്തികളുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു പരിഗണനയും കൊടുക്കാത്ത വ്യക്തികളുണ്ടാവാം. പക്ഷെ അവർ അതിൻ്റേതായിട്ടുള്ളൊരു കർമ്മഫലം അവരുടെ മാതാപിതാക്കളിൽ നിന്നായിരിക്കില്ല അനുഭവിക്കുന്നത്, പകരം അവരുടെ മക്കളിൽ നിന്നായിരിക്കും. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആകുമ്പോഴത്തേക്കും ഈ കാര്യം ചിലപ്പോൾ ഓർക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൽ ഞാനിത് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള നിങ്ങളുടെ ഒരു എനർജി അത്രത്തോളം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്.
അതുപോലെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ആ ഒരു കർമാസ് ക്ലിയർ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത്. നമ്മൾ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കാം, അറിയാതെ പറ്റിയ തെറ്റുകളായിരിക്കാം, എപ്പോഴെങ്കിലും ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞത് കഴിഞ്ഞു, നമുക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടില്ല. പക്ഷേ നമ്മൾക്ക് പുതിയതായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വീണ്ടും നമ്മൾ തെറ്റിലേക്ക് പോവാതിരിക്കുക, അല്ലെങ്കിൽ ബാഡ് കർമാസിൻ്റെ ഒരു ബാഗേജ് നമ്മൾ കൂട്ടാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഇതറിയുന്ന നിമിഷം മുതൽ ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യം. അതുപോലെ നല്ല രീതിയിൽ സ്പിരിച്വലി കണക്റ്റ് ആവുക, നമ്മൾ ചെയ്തു പോയ ആ ഒരു കാര്യത്തിന് നമ്മൾ മാപ്പപേക്ഷിക്കുക, വീണ്ടും ഒരു ഫ്രം the beginning എന്ന് പറയുന്നത് പോലെ മറ്റാരെയും മനഃപൂർവ്വം നമ്മളായിട്ട് അറിഞ്ഞുകൊണ്ട് ഹേർട്ട് ചെയ്യാനോ ചീറ്റ് ചെയ്യാനോ നിൽക്കാത്ത ഒരു രീതിയിൽ നമ്മൾ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ പതിയെ എല്ലാ കാര്യങ്ങളും നമ്മളിൽ നിന്ന് റിലീസായി പോയിക്കോളും. കാരണം നമുക്കൊരു തിരിച്ചറിവ് വന്നു എന്നുള്ള ആ ഒരു തോന്നൽ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നമ്മൾ മാറുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു ഡിവൈൻ്റെ പാതയിലേക്ക് നമ്മൾ സഞ്ചരിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഓട്ടോമാറ്റിക്കലി നമുക്ക് തന്നെ നല്ല രീതിയിൽ വരാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉണ്ടായിരുന്ന റീഡിങ്സിനേക്കാൾ ഏറ്റവും ഒരു the best എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നിട്ടുള്ളൊരു റീഡിംഗ് ആണെന്നുള്ളത് തന്നെ പറയാം. ഒരുപാട് ചേഞ്ചസ് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം, ഡിവൈൻ ഹാൻഡ്സിൻ്റെ ഇടപെടൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ആയിട്ട് തന്നെ നമുക്കിത് കണക്കാക്കാം. കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുന്നിടത്തുനിന്ന് പുതിയതായിട്ട് വരുന്ന ഒരു എനർജി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറയാം. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളോ എടുക്കുന്നില്ല. കാരണം ഇവിടെ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെയും പാസ്റ്റ് എനർജീസ്, പ്രസൻറ്റ് എനർജീസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പാറ്റേൺ എല്ലാം വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങളും എടുക്കുമ്പോൾ നിങ്ങളുടേതാണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനകത്തുള്ള ആ ഒരു കാലദൈർഘ്യമാണ്. ഒരുപാട് നാളുകളായിട്ട് നിങ്ങളുടെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പേഷ്യൻസ് ലെവൽ പരീക്ഷിച്ചിട്ടുള്ള ഒരു ബന്ധം തന്നെയായിരിക്കും. അത്രത്തോളം നിങ്ങളിതിനകത്ത് ചിലപ്പോൾ നിങ്ങളുടെ എനർജി ഇട്ട് മടുത്തിട്ടുണ്ടാവും. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ സ്റ്റേബിളായിട്ട് ബോൾഡായിട്ട് സെൽഫ് ലവ് ചെയ്ത് നിൽക്കുന്നവരുടെ ഒരു റീഡിങ്ങും കൂടിയാണിത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. ഈ ഒരു റീഡിങ് നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് നിങ്ങൾ ക്ലെയിം ചെയ്യുക. ആ ഇപ്പോൾ നിങ്ങളുള്ളത് ഏതൊരു സ്ട്രെങ്ത്തിലാണോ അതിലൂടെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നാളെ മറ്റൊരു നല്ല റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.